ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീടിന് മുന്നിൽ പ്രതിഷേധിച്ച അഞ്ച് പേർ അറസ്റ്റിലായി. നെതന്യാഹുവിൻ്റെ കുടുംബ വീടിന് മുന്നിലാണ് ഈ പ്രതിഷേധം ഉണ്ടായത്. സിസേറിയ ടൗണിലാണ് നെതന്യാഹുവിൻ്റെ കുടുംബ വീട് സ്ഥിതി ചെയ്യുന്നത്. നെതന്യാഹുവിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചും ഹമാസ് തടവിലാക്കിയ ബന്ദികളെ തിരിച്ച് എത്തിക്കാത്തതിലുമാണ് പ്രതിഷേധം ഉണ്ടായത്. അനാവശ്യമായി ശബ്ദമുണ്ടാക്കിയതിനാണ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതെന്നാണ് സൂചനകൾ. ഈ പ്രതിഷേധക്കാർ നെതന്യാഹുവിൻ്റെ വീടിന് മുന്നിൽ നിൽക്കുന്നതിൻ്റെ നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടനയും രംഗത്തെത്തി. ഈ മേഖലയിൽ കടുത്ത ആരോഗ്യ പ്രതിസന്ധി തുടരുകയാണെന്ന് സംഘടനയുടെ മുന്നറിയിപ്പുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ മെയ് ഇരുപത്തെട്ട് വരെ നാനൂറ്റെൺപതോളം ആക്രമണങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടന്നത്. ഇതിൽ പതിനാറ് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്ന് സംഘടന പറയുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പലസ്തീനികളാണ് വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറ്റി ഇരുപത്താറ് പേരും കുട്ടികളാണ്. അയ്യായിരത്തി ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിലും എണ്ണൂറ് പേർ കുട്ടികളാണ്. ഭക്ഷണം കിട്ടാതെ കടുത്ത പോഷണക്കുറവിൽ മരണമുഖത്താണ് നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉള്ളത്. വടക്കൻ ഗാസയിൽ കമാൽ അദ്വാൻ ആശുപത്രിയിൽ മാത്രം ഇരുന്നൂറിലേറെ കുട്ടികൾ മരണാസന്നരായുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഭക്ഷണത്തിന് എല്ലാ വഴികളും അടക്കപ്പെട്ട വടക്കൻ ഗാസയിൽ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, മാംസം തുടങ്ങിയവയൊന്നും ലഭിക്കാനേയില്ല. ഇവിടെ വല്ലപ്പോഴും ലഭിക്കുന്ന ബ്രെഡ് മാത്രമാണ് ആശ്രയം. ശരിക്കും ഇസ്രയേൽ പട്ടിണിക്കിട്ട രണ്ടു ലക്ഷത്തിലേറെ കുട്ടികൾ വടക്കൻ ഗാസയിൽ മാത്രമുണ്ടെന്ന് ആശുപത്രി director doctor Hussam Abu Safiya പറയുന്നു. ഗാസയിലേക്ക് ദിനം പ്രതി അഞ്ഞൂറിലേറെ ട്രക്കുകൾ കടത്തിവിടേണ്ടടുത്ത് മുപ്പതോളം ട്രക്കുകൾ മാത്രമാണിപ്പോൾ അനുവദിക്കുന്നത്. യു എൻ ക്യാമ്പുകളിലേക്ക് ധാന്യപ്പൊടികളാണ് ഇവ പ്രധാനമായും എത്തിക്കുന്നത്. റഫ അതിർത്തിയിൽ മാത്രം രണ്ടായിരത്തിലേറെ ട്രക്കുകളാണ് ഇപ്പോഴും അനുമതി കാത്ത് കിടക്കുന്നത്. അതിൽ നിറച്ചും ഭക്ഷ്യസാധനങ്ങളുമാണ്.